സംസ്ഥാനത്ത് രണ്ട് മാസത്തിനിടെ എലിപ്പനി ബാധിച്ച് മുപ്പത്തിയേഴ് പേർ മരിച്ചതായി റിപ്പോർട്ട്. ഇതിൽ പതിനേഴ് പേരുടെ മരണകാരണം ആരോഗ്യവകുപ്പ് അന്തിമമായി സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി സംസ്ഥാനത്ത് എലിപ്പനി മരണനിരക്ക് ഉയർന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ അഞ്ഞൂറ്റി മുപ്പത്തിയാറ് പേർക്കാണ് എലിപ്പനി ബാധിച്ചിരിക്കുന്നത്. എലി നശീകരണമടക്കമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കാത്തതാണ് രോഗം പടരാൻ കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. രോഗനിർണയവും ചികിത്സയും വൈകുന്നതാണ് രോഗാവസ്ഥ ഗുരുതരമാക്കുന്നത്. എലി, അണ്ണാൻ, പൂച്ച, പട്ടി, മുയൽ, കന്നുകാലികൾ എന്നിവയുടെ വിസർജ്യങ്ങൾ കലർന്ന ജലവുമായി സമ്പർക്കമുണ്ടാകുന്നതും രോഗാണു കലർന്ന ആഹാരവും വെള്ളവും ഉപയോഗിക്കുന്നതും എലിപ്പനിക്ക് കാരണമാകുന്നതാണ്. കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിൽ ഇറങ്ങുകയോ കളിക്കുകയോ കുളിക്കുകയോ ചെയ്യരുതെന്നും അത്തരം വെള്ളത്തിൽ കൈകാലുകളും മുഖവും കഴുകരുതെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. കടുത്ത പനി, തലവേദന, കാലുകളിലെ പേശികളിൽ വേദന, കണ്ണിന് മഞ്ഞ ചുവപ്പ് നിറം, മൂത്രത്തിന്റെ അളവ് കുറഞ്ഞ് കടുത്ത നിറം തുടങ്ങിയവയാണ് എലിപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമായാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.